ഹലോ, നമുക്കൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? അത് വളരെ ടേസ്റ്റിയും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പം. ഇതിന് അരി അരക്കണ്ട, സമയം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ പെട്ടെന്നൊരു ചായ ഉണ്ടാക്കുന്ന സമയം മാത്രം മതി. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ആദ്യം ഒരു പാൻ ചൂടായ ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യിന് പകരം വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് തേങ്ങ ചെറുതായി അരിഞ്ഞത് ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതായത് ഒരു റെഡ് കളറാവുന്നവരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. പക്ഷേ നന്നായിട്ട് ബ്രൗൺ കളർ ആവണം കേട്ടോ. ഈ കളറൊക്കെ ചേഞ്ച് ആവും എങ്കിലേ ഉള്ളൂ അതിൻ്റെ ടേസ്റ്റ് ശരിക്കും കിട്ടുള്ളൂ. എന്നാൽ ഈ കളറാവുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടി നമ്മൾ എത്രയാണ് എടുത്തത് അതേ അളവിൽ തന്നെ അരിപ്പൊടി എടുക്കണം. ഇനി അതിലേക്ക് വളരെ കുറച്ച് സോഡാപ്പൊടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൊടികളെല്ലാം മാറ്റി വെച്ച് ഇനി അടുത്ത് നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അതിലേക്ക് നാലച്ച് ശർക്കരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ചേർക്കാം. അധികം ചേർക്കേണ്ട ആവശ്യമില്ല, കൃത്യം പാകം തന്നെയാണ് ഒന്നേകാൽ കപ്പ് ഈ അളവിന് കേട്ടോ. അങ്ങനെ നമ്മുടെ ശർക്കര പാനി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ചേർത്ത് കൊടുത്താലും മതി. ചിലപ്പോൾ അത് വെള്ളം അധികമായി കഴിഞ്ഞാൽ പിന്നെ അത് ലൂസാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത ശേഷം പിന്നെ കുറച്ച് കുറച്ച് അധികം ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഇനി അടുത്തത് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ അരിപ്പൊടി എടുത്തിട്ടുള്ളത് സാധാരണ പത്തിരിക്ക് എടുക്കുന്ന അരിപ്പൊടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ശർക്കര ചേർക്കുമ്പോൾ ശർക്കര ചെറുതായിട്ട് ചീകി എടുത്ത ശർക്കരയാണെങ്കിൽ ഒരു കപ്പ് ശർക്കര ചേർത്താൽ മതി. അത് നമ്മൾ ഏകദേശം നന്നായി മിക്സ് ചെയ്ത് നമ്മൾ ആദ്യം മൂപ്പിച്ചെടുത്തിട്ടുള്ള തേങ്ങയല്ലേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ചെറിയ ജീരകം അതുപോലെ എള്ളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളധികം ഡെക്കറേഷൻ ഒന്നും ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വീണ്ടും കുറച്ചും കൂടി ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് റവയാണ്. അത് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏതായാലും കുഴപ്പമില്ല. രണ്ട് ടേബിൾ സ്പൂൺ റവ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത ഒരു ടേസ്റ്റാണ്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറിയൊരു ക്രിസ്പിനെസ് ഉണ്ടാവും, അത് വേണ്ടിയിട്ടാണ് ചേർത്തുള്ളത്. അങ്ങനെ ബാക്കി ഉണ്ടായിരുന്ന എല്ലാം ശർക്കരപ്പാനി നമ്മളതിലേക്ക് ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ശരിക്കും ഇതിൻ്റെ പാകം കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് ഒന്നേകാൽ കപ്പാണ് ഇതിൻ്റെ ശരിക്കും അളവെന്ന് പറഞ്ഞത്. എന്താ നിങ്ങൾക്ക് അധികം തിക്ക് തോന്നുകയാണെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്കിത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്റർ ഏകദേശം തിക്കും അതുപോലെ നല്ല ലൂസും അല്ല, ഒരു മീഡിയം സൈസ് ആയിരിക്കും കേട്ടോ. അഥവാ നല്ല കട്ടി ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അഥവാ അത്യാവശ്യം ലൂസായി കഴിഞ്ഞാൽ കുറച്ച് മൈദപ്പൊടി എക്സ്ട്രാ ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി സോഡാപ്പൊടിയൊന്നുമില്ല. നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ കുറച്ചും കൂടി നന്നായിരിക്കും മാവ്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് എണ്ണ ആ സമയത്തോടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ പച്ചരി അരച്ച് കുതിർത്തുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ അതേ ടേസ്റ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിൽ നമുക്ക് ഏകദേശമൊക്കെ അതിനോടൊപ്പം വെക്കാവുന്നൊരു ഉണ്ണിയപ്പം, പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഉണ്ണിയപ്പം. അങ്ങനെ അവിടെ എണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായ ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ശർക്കര ആകുമ്പോൾ കുറച്ചും കൂടി തിക്ക്, നമ്മളിങ്ങനെ വെക്കുന്നതിനനുസരിച്ച് തിക്കായി കൊണ്ടേ ഇരിക്കും കേട്ടോ.
അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി, ഇത് അത്യാവശ്യം പഴയ പണ്ടത്തെ ഒരു ഉണ്ണിയപ്പ ചട്ടി കേട്ടോ, ഇരുമ്പിൻ്റെ ചട്ടിയാണ്, ഇപ്പോഴത്തെ നോൺ സ്റ്റിക്ക് ചട്ടിയല്ല. പക്ഷേ ഞാനത് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതിന്ന് വിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഈ ഉണ്ണിയപ്പ ചട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഇതിൻ്റെ മാവ് ഒഴിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ തിരിഞ്ഞ് വന്നോളും. ഇത് കണ്ടോ, ഉണ്ണിയപ്പം നമ്മളിങ്ങനെ കുത്തുന്ന സമയത്തിന് പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് വരുന്നുണ്ട്. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്, ഒരുപാട് വർഷമായിട്ട്. അതുപോലെ നല്ല ഇതിൻ്റെ കുഴി എന്ന് പറയുന്നത് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ശരിക്കും ഒരു ബോളിൻ്റെ ഷേപ്പ് ഉണ്ടാവും നമ്മൾ ഉണ്ണിയപ്പം. ഞാനൊരു മുക്കാൽ ഭാഗമേ ഒഴിച്ചിട്ടുള്ളൂ. ഇത് മാവ് ഒഴിക്കുമ്പോൾ മുക്കാൽ ഭാഗം ഒഴിച്ച് കൊടുക്കുക. പിന്നെ തീ ലോ ഫ്ലെയിമിലല്ല വെക്കുക, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടായ ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെച്ചാൽ മതി. നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് അത്യാവശ്യം ചൂടുണ്ടാവണം. പിന്നെ നമ്മൾ മാവ് ഒഴിച്ച ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടില്ലെങ്കിൽ ഉള്ളൊന്നും വെന്തിട്ടില്ല, പുറത്ത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. നമ്മൾ മൈദ ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. നമ്മൾ വെറും പച്ചരിക്ക് അത്യാവശ്യം ഹാർഡല്ലേ ഉണ്ണിയപ്പം. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സജഷൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണേ. എങ്ങനെയുണ്ട് നല്ല ഉണ്ണിയപ്പല്ലേ? കാണാൻ നല്ല ഭംഗിയല്ലേ? കാണാൻ ഭംഗിയുള്ളത് പോലെ നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ. ഉണ്ണിയപ്പം പലർക്കും ഇഷ്ടമുള്ളത് രാത്രി ഉണ്ടാക്കിയാൽ, I mean വൈകുന്നേരം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ ഉണ്ണിയപ്പം. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം ദാ വെന്തും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം ഞാൻ എടുത്തിട്ടുണ്ട്, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് കാണാൻ നല്ല കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പങ്ങൾ ബോൾ പോലെയല്ലേ? ശരിക്കും ഈ ചട്ടിയാണ് നല്ലത്, നോൺ സ്റ്റിക്കിനേക്കാൾ നല്ലത് ഇതാണ്. നോൺ സ്റ്റിക്കിൽ ഞാൻ പറഞ്ഞ സമയത്ത് ഉണ്ണിയപ്പത്തിൻ്റെ ബോൾ ഷേപ്പ്, ശരിക്കും ബോൾ ഷേപ്പ് കാണാൻ നല്ല ഭംഗിയില്ല, അങ്ങനെയാണ് ഉണ്ണിയപ്പം വേണ്ടത്. അത് എന്തോ ഒരു വേറെ ഷേപ്പ് ഉണ്ണിയപ്പം പറയാം, അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു ബോളുകൾ നല്ല രസമല്ലേ കാണാൻ തന്നെ, കാണാൻ മാത്രമല്ല കഴിക്കാനും സൂപ്പറാട്ടോ. അത് നമ്മൾ ഫസ്റ്റ് മാവ് ഒഴിക്കുന്ന സമയത്ത് മുകളിൽ ഇങ്ങനെ പൊന്തി വരില്ല, ആ സമയത്തിന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം ഇങ്ങോട്ട് വീണ്ടും. ഫസ്റ്റ് മാവ് ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് തന്നെ വേഗം തിരിച്ചിടാൻ മറക്കരുത്, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം നല്ല സൂപ്പർ അടിപൊളി ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു.
ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് വിഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ പോയി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ ചാനലിൽ ഫുഡ് ഐറ്റംസ് മാത്രമല്ല ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.